നമസ്കാരം സുഹൃത്തുക്കളെ, Tech Podikkaikal പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പുതിയൊരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. ഈ ആപ്ലിക്കേഷന്റെ പേരാണ് Call Assistant. നമ്മൾ പല സാഹചര്യത്തിലും ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളിലും പോകാറുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് പല രീതിയിലും സ്കൂട്ടാനായിട്ട്, അതായത് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ ഫോൺ എന്ന് പറയുന്നത്. ഈ ഫോണിൽ കോൾ വന്നാൽ നമ്മൾ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് പലയിടത്തും മാറി നിന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പ്രൈവസി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അത്തരത്തിലുള്ള ഒരു ഓക്വേർഡ് ഒക്കേഷനിൽ നിന്ന് മാറാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഒരു fake call create ചെയ്യാം. fake call create ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു fake call നിങ്ങളുടെ ഇൻകമിങ് കോൾ പോലെ ആ കോൾ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നു. അപ്പോൾ ആ ഫോൺ നിങ്ങൾക്ക് കാണിച്ചിട്ട് ആ ഒരു ഒക്കേഷൻ നിങ്ങൾക്ക് സ്കൂട്ടാ അല്ലെങ്കിൽ പല സാഹചര്യത്തിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. അതിനു മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ സിമ്പിൾ ഓൺ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അധികം സമയം കളയുന്നില്ല, നമുക്ക് ആ ട്രിക്കിലേക്ക് കടക്കാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിനു ശേഷം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതാണ്ട് ഇതുപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. മറ്റ് പല fake call അസിസ്റ്റൻസിനേക്കാൾ അല്ലെങ്കിൽ fake call ഉണ്ടാക്കുന്ന ആപ്ലിക്കേഷനിൽ നിന്നും വ്യത്യസ്തമായ പല ഫീച്ചറുകളും ഈ ആപ്ലിക്കേഷനിലുണ്ട്. എടുത്തു പറയേണ്ട നല്ല നല്ല ഫീച്ചറുകളാണ് ഇതിലുള്ളത്. ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആരുടെ വേണമെങ്കിലും കോള് വരുന്നതായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള ഓൾറെഡി ഉള്ള കോൺടാക്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു നെയിം കൊടുത്തിട്ട്, ഞാനിവിടെ ഉദാഹരണത്തിനൊക്കെ ഫോട്ടോ ആയിട്ട് ഞാനൊരു ട്രംപിൻ്റെ ഫോട്ടോ ആണ്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നമ്പറും സെലക്ട് ചെയ്യും. ഇപ്പം അമേരിക്ക എന്നുള്ള കോളാണ് നിങ്ങൾക്ക് വരുന്നത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ആ കോളിൻ്റെ അമേരിക്കൻ നമ്പർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എവിടെയെന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ കോള് വന്നു കഴിഞ്ഞാൽ കോൾ ഓട്ടോമാറ്റിക് വരും, പക്ഷേ അതിനകത്തിൽ വോയിസ് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് ഓപ്ഷൻ പല ഫേക്ക് ആപ്ലിക്കേഷനിൽ, fake call manager ആപ്ലിക്കേഷനിലും ഇല്ല. പക്ഷേ ഇതിനകത്തിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ആഡ് വോയിസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവർക്ക് ഈ കോള് ജെന്യുവൻ ആണെന്ന് തോന്നിക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വോയിസ് ആഡ് ചെയ്ത് ഇതിനകത്തിലിടാം. ഉദാഹരണത്തിന് ഞാനിപ്പോൾ എൻ്റെ തന്നെ ഒരു വോയിസ് ഞാൻ എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മോർ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൈവറ്റ് നമ്പർ എന്നുള്ള ഓപ്ഷൻ കാണിക്കണോ, വൈബ്രേറ്റ് വരണോ, റിംഗ് ചെയ്യണോ, റിപ്പീറ്റ്, എത്ര ടോക്ക് ടൈം, അതായത് 12 15 സെക്കൻഡിന് ശേഷം ഓഫ് ആകും, കോൾ ടൈപ്പ് ഇൻകമിങ്, അങ്ങനെ അങ്ങനെ പല പല ഓപ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഷെഡ്യൂൾ നമുക്ക് മുകളിൽ 3 ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ ഷെഡ്യൂൾ എന്ന് പറയുന്ന ടാബിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ ഫേക്ക് കോൾസിൻ്റെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അപ്പം save and make a call എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയത്തിന് ശേഷം ഈ കോള് നിങ്ങൾക്ക് വരണം എന്നുള്ള ഓപ്ഷനായിട്ട് ചോദിക്കും. നമുക്കിവിടെ സ്പെസിഫിക് ആയിട്ട് 30 മിനിറ്റ് 15 മിനിറ്റ് എന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടൈമും കൊടുക്കാനായിട്ട് സാധിക്കും. എത്രാം തീയതി എത്രാമത്തെ ദിവസം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം ഞാനിപ്പം ഒരു 10 സെക്കൻഡ് ഉദാഹരണത്തിന് വേണ്ടി ഇപ്പോൾ 10 സെക്കൻഡ് എന്ന് കൊടുക്കുകയാണ്. 10 സെക്കൻഡ് കൊണ്ട് ഇപ്പോൾ എൻ്റെ ഫോണിൽ ഇപ്പോൾ കോള് വരുന്നതാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഹലോ, നീ എവിടെയാടാ? ആണോ? ആഹാ. നീ എപ്പോഴാണ് വരുന്നത്? അതെയോ, ഓക്കെ. ഹലോ, നീ.
അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു fake കാൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് അതായത് ഫ്രണ്ട്സിനെ ഒക്കെ പറ്റിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഏത് നമ്പർ വേണമെങ്കിലും കൊടുക്കാം, ഏത് പിക്ചർ വേണമെങ്കിലും ആഡ് ചെയ്യാൻ വേണമെങ്കിലും നമുക്കിപ്പോൾ ഏതെങ്കിലും ഫിലിം ആക്ട്രസിന് അല്ലെങ്കിൽ ഫിലിം നടന്മാരുടെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് അല്ലെങ്കിൽ പിക്ചർ വെച്ചിട്ട് നമുക്ക് അവരെ വിളിക്കുന്നതായിട്ട് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ആപ്ലിക്കേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതുവരെ കാത്തിരിക്കുക. Thanks for watching. Bye bye.